ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന ഗ്രേ ആൻഡ് വൈറ്റ് തീമിലുള്ള അതിമനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിന്ന് എളന്തിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നേക്കണേ. എറണാകുളം ജില്ലയിൽ തന്നെ ഉള്ള ഒരു എളന്തിക്കര എന്ന് പറയുന്ന സ്ഥലമുണ്ടത്. അപ്പോൾ ഈ കാണുന്ന വീട്ടിലാണ് നമ്മളിന്ന് ബ്ലൈൻഡ്സ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണിത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു ചേട്ടൻ്റെ മോൾക്ക് വേണ്ടി മേടിച്ചിരിക്കുന്ന വീടാണിത്. കാരണം നല്ല മനോഹരമായിട്ട് ഇൻറ്റീരിയലൊക്കെ ചെയ്തിരിക്കുന്നത്, വലിയ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ നല്ല മനോഹരമായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഒരു ചിന്നൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഫോണും താഴെ വീണു, അതിൻ്റെ ചില്ലിന് ഒരു ചെറിയൊരു പോറൽ വന്നു. അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും കേട്ടോ. അത് സാധാരണ നിങ്ങളെല്ലാം ക്ഷമിക്കണേ. അപ്പോൾ ദേ നല്ല മനോഹരമായിട്ട് നമ്മൾ ഈ വീടിൻ്റെ തീമിൽ തന്നെയുണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ബ്ലൈൻഡ്സുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമുണ്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒരു ഡൈനിങ് ടേബിൾ, ഒരു ഡൈനിങ് റൂം, അതുപോലെ തന്നെ നമ്മൾ പറയുക എന്താ പറയുക രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു വിസിറ്റിംഗ് ഹാളും സിറ്റ് ഔട്ടൊക്കെ ഉള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണിത്. അപ്പോൾ ഈ കാണുന്ന ബെഡ്റൂമുണ്ട്. ഈ കാണുന്ന സ്റ്റെയർ റൂം നമ്മൾ മേലോട്ടേക്ക് അവർ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ മേലെ ഒന്നുമില്ല കേട്ടോ, സ്റ്റെയർ റൂം മാത്രമായിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ഫസ്റ്റ് കാണുന്ന മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല മനോഹരമായിട്ട് തന്നെ ഈ ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കബോർഡിനോട് അതേ മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ ബ്ലൈൻഡ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബെഡ്റൂമുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ താമസം വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മളിവിടെ ബ്ലൈൻഡ്സൊക്കെ സെറ്റ് ചെയ്തത്. ഇതൊരു ബാത്റൂമാണേ, കോമൺ ബാത്റൂം അല്ല, ഇത് ഇതിനകത്തുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു കോമൺ ബാത്റൂമാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ. നല്ല മനോഹരമായിട്ട് തന്നെ ആ കബോർഡിൻ്റെ അതേ മാച്ചിലൊക്കെ തന്നെയുള്ള ടൈൽസുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ബാത്റൂം തന്നെയാണ്. നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളോടുകൂടി ഒരുക്കിയിരിക്കുന്ന ബാത്റൂം ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ കോമൺ ബാത്റൂം. ഇവിടെ തന്നെ സൈഡിൽ തന്നെ വാഷ് ബേസിൻ കൗണ്ടർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് കോമൺ ബാത്റൂമായിട്ട് വരുന്നത്. ഹാളിനോട് തന്നെ ചേർന്നിട്ട് സ്റ്റെയറിൻ്റെ സൈഡിലായിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ ഇതും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല ആൾക്കാർ, അപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഇതാണ് അവിടുത്തെ അടുത്ത ബെഡ്റൂം. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഈ റൂമിൽ അങ്ങനെ കബോർഡ് വർക്കുകൾ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതൊക്കെ പിന്നീട് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ കിച്ചൺ ഏരിയയൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ചെറിയ വീടാണെങ്കിലും നല്ല മനോഹരമായിട്ട് സ്പേസൊക്കെ ഉള്ളൊരു വീടാണിത്. ഇതാ കാണുന്നൊരു കിച്ചൺ. ആ കിച്ചണിലേക്ക് നമുക്ക് പോവാട്ടോ. അപ്പോൾ ഡൈനിങ്ങും വിസിറ്റിങ്ങും കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു വീടാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് വീട്. അതിനകത്ത് സെറ്റുകളെല്ലാം അവർ കൊണ്ടുവന്ന് ഒക്കെ അറേഞ്ച്മെൻറ്റൊക്കെ റെഡിയാക്കി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്റ്റെയർ ഇത്രയും കയറി അതിൻ്റെ മുകളിൽ വെച്ച് അവിടെ അവസാനിക്കേണ്ട സ്റ്റെയർ റൂം. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കിച്ചൺ. ഇതണ്ട, നമ്മൾ ആ കിച്ചൻ്റെ അതേ ടൈലിൻ്റെ പാറ്റേണിൽ തന്നെയാണ് ഇവിടെ ബ്ലൈൻഡ്സും അതേ ഡിസൈനിൽ തന്നെയുള്ളൊരു ബ്ലൈൻഡ്സാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് പോകണേ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ അവർ കബോർഡിൻ്റെ വർക്കുകൾ താമസം കഴിഞ്ഞതിന് ശേഷമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ വേറൊരു സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ നിന്നുള്ള സാധനങ്ങളെല്ലാം ഇവിടേക്ക് കൊണ്ടുവന്നുകൊണ്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത ദിവസങ്ങളാണ് ഇവിടെ താമസം വരുന്നത് കേട്ടോ.